ഒരമ്മ നെഞ്ചു പൊട്ടി കരഞ്ഞുകൊണ്ട് പോലീസുകാരോട് പറയാണ്, എൻ്റെ മകള് ഈ ഭൂമിയിൽ ഇനി ജീവിക്കാൻ അർഹതയുള്ളവളല്ല, അവളെ എത്രയും പെട്ടെന്ന് തൂക്കിലേറ്റി കൊല്ലണം എന്ന് പോലീസുകാരോട് അലമുറയിട്ട് പറയാൻ. എന്തിനായിരിക്കും ആ അമ്മ പറഞ്ഞത്? അതിന് പിന്നിൽ ഞെട്ടിക്കുന്ന ഒരു സംഭവം ഈ അടുത്ത കാലത്ത് റീസെൻ്റ്ലി മാർച്ച് 18-ാം തീയതി റിവീൽ ചെയ്യപ്പെട്ടു. മീററ്റ് എന്ന സ്ഥലത്ത്, UP-യിൽ, ഉത്തർപ്രദേശിലെ സ്ഥലമാണ് മീററ്റ്. മീററ്റിൽ ഡ്രം മർഡർ കേസ് എന്ന് പറഞ്ഞിട്ട് പ്രമാദമായൊരു കേസ് ഇപ്പോൾ ഉത്തരേന്ത്യയിൽ മൊത്തം കോളിളക്കം സൃഷ്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. മലയാളികൾക്ക് ഈ മർഡർ കേസുകൾ അല്ലെങ്കിൽ കൊലപാതകമൊന്നും ഈ അടുത്ത കാലത്ത് നമുക്ക് കേട്ട് തഴമ്പിച്ചു കഴിഞ്ഞു. പക്ഷേ ഇത് വ്യത്യസ്തമായൊരു കേസാണ്. നമുക്ക് പ്രാക്ടീസ് ചെയ്യാവുന്ന, നമ്മുടെ തലമുറയ്ക്കൊക്കെ കണ്ടു പഠിക്കാവുന്ന ഒരു പുതിയ കേസാണ്. നോക്കാം അതെന്തായിരുന്നു, എങ്ങനെയായിരുന്നു, ആരായിരുന്നു എന്നൊക്കെ അതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസിലേക്ക് കടക്കാം. സൗരഭ് എന്ന യുവാവും മുസ്കാൻ എന്ന യുവതിയും തമ്മിൽ 2016 വിവാഹിതരാകുന്നു. അവർ കടുത്ത പ്രണയത്തിലായിരുന്ന അവർക്ക് പക്ഷേ വീട്ടുകാരുടെ സമ്മതമൊന്നും ഉണ്ടായിരുന്നില്ല കല്യാണം കഴിക്കാൻ. വീട്ടുകാരുടെ സമ്മതമില്ലാതെ തന്നെ അവർ കല്യാണം കഴിക്കുന്നുണ്ട്. ഈ സൗരഭിൻ്റെ വീട്ടിൽ കയറി താമസം തുടങ്ങുന്നു. അവിടെ അച്ഛനും അമ്മയൊക്കെ ഉണ്ട്. അവർക്ക് ഇഷ്ടമല്ലെങ്കിലും ഈ മകൻ കല്യാണം കഴിച്ചു കൊണ്ടുവന്നുകൊണ്ട് അവർക്ക് തട്ടിക്കളയാൻ കഴിഞ്ഞില്ല. പക്ഷേ താമസിയാതെ ഈ മരുമകളും അമ്മായിയച്ഛനും അമ്മായിയമ്മയൊക്കെ തമ്മിൽ വഴക്ക് തുടങ്ങുന്നു. അത് കൂടിക്കൂടി അവിടെ താമസിക്കാൻ പറ്റാത്ത സാഹചര്യമാവുന്നു. അങ്ങനെ ഇവർ വീട് വിട്ട് ഇറങ്ങി വേറൊരു താമസ സ്ഥലം കണ്ടെത്തുന്നു. വേറൊരു വീട് എടുത്ത് താമസം തുടരുകയാണ്. അങ്ങനെ തുടർന്ന് വരുന്നതിനിടയ്ക്ക് 2019 ഇവർക്കൊരു കുഞ്ഞുണ്ടാവുന്നുണ്ട്. കുഞ്ഞുണ്ടായി കുറച്ച് കാലത്തിന് ശേഷം ഈ യുവതിയുടെ സ്വഭാവത്തിൽ അല്ലെങ്കിൽ പെരുമാറ്റത്തിലൊക്കെ എന്തൊക്കെയോ ഒരു കള്ളത്തരം ഈ സൗരഭ് കണ്ടെത്തുന്നു. അത് ഇവൾക്ക് ഉള്ള വേറൊരു ബന്ധത്തിലേക്ക്, ബന്ധം കണ്ടെത്തുന്നതിലേക്ക് കാര്യങ്ങൾ എത്തിക്കുന്നു. അപ്പോൾ ഇവൾക്ക് വേറൊരു പുരുഷനുമായിട്ട് വഴിവിട്ട ബന്ധം ഉണ്ട് എന്നുള്ളത് അറിഞ്ഞതോടുകൂടി അവിടെയും വഴക്ക് തുടങ്ങുന്നു, കടുത്ത വഴക്കാകുന്നു. അവസാനം ഇയാൾ നിവൃത്തിയില്ലാതെ ഡിവോഴ്സിന് അപ്ലൈ ചെയ്യുന്നു. ഇനി എന്തായാലും ഇവളുടെ കൂടെ ജീവിച്ചിട്ട് ഈ ജന്മം തീർക്കാൻ പറ്റില്ല എന്നുള്ളത് മനസ്സിലാക്കിയതോടുകൂടി. പക്ഷേ മൂപ്പർക്ക് കുറച്ച് കഴിഞ്ഞപ്പോൾ ഒരു വീണ്ടും വിചാരം ഉണ്ടാകുന്നു, എൻ്റെ കൊച്ചിൻ്റെ ഭാവി എന്താവും എന്ന് പേടിച്ചിട്ട് കൊച്ചിൻ്റെ ഭാവി നശിക്കരുതല്ലോ എന്ന് ഓർത്തിട്ട് ആ ഡിവോഴ്സ് റദ്ദ് ചെയ്യുന്നു. റദ്ദ് ചെയ്തിട്ട് ഇവളോട് സംസാരിക്കുന്ന കാര്യങ്ങളൊക്കെ ഇനി ഈ ആവർത്തിക്കാതിരുന്നാൽ മതി എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ അങ്ങനെ ഒരു കോംപ്രമൈസ് ടോക്കിലൂടെ ഇവളും സമ്മതിക്കുന്നു, ഞാൻ ഇനി അത്തരത്തിലേക്ക് പോവില്ല, ഞാൻ ഇനി അയാളായിട്ട് കോണ്ടാക്ട് ചെയ്യില്ല, ഞാൻ നല്ല കുട്ടിയായിരുന്നോളാം എന്നുള്ള ഉറപ്പിൻ്റെ മേൽ മൂപ്പര് വിശ്വസിക്കുന്നു അവളെ. അപ്പോൾ കൊച്ചുണ്ടല്ലോ, കൊച്ചിനെ നോക്കിയിട്ട് ഇവളിവിടെ കഴിഞ്ഞോളും എന്നുള്ള വിശ്വാസത്തിൽ മൂപ്പര് വീണ്ടും UK-യിലേക്ക് ജോലിക്ക് വേണ്ടി പോവുകയാണ്, മർച്ചൻ്റ് നേവി.
ആ പോയപ്പോഴും മൂപ്പർക്ക് ഇവളെ പൂർണ്ണമായിട്ട് അങ്ങനെ വിശ്വാസമൊന്നുമില്ല. അപ്പോൾ ഇടയ്ക്ക് വരുമ്പോഴും അതിനുള്ള സൂചനകളൊക്കെ മൂപ്പർക്ക് കിട്ടി. അപ്പോൾ നിരന്തരം വഴക്ക് തുടർന്നുകൊണ്ട് തന്നെ ഇരുന്നു. ഫോണിൽ കൂടെ വിളിച്ചിട്ടും തുടർന്നുകൊണ്ടിരുന്നു ആ വഴക്കൊക്കെ. അപ്പോൾ അങ്ങനെ ഇരിക്കുകയാണ് ഈ മാർച്ചിൽ, ഈ മാസം തുടക്കത്തിൽ കൊച്ചിൻ്റെ പിറന്നാൾ വരുന്നുണ്ട്. ആ പിറന്നാളിന് മൂപ്പര് ലീവിൽ എത്തുന്നുണ്ട് എന്നുള്ളത് അറിയിക്കുന്നു. അപ്പോൾ മൂപ്പര് വരുന്നുണ്ട് എന്നറിഞ്ഞപ്പോൾ ഈ യുവതി കാമുകനെയും വിളിച്ചിട്ട് പ്ലാൻ ചെയ്യുകയാണ്, എന്തായാലും ഇയാൾ നമ്മളെ സന്തോഷത്തോടെ ജീവിക്കാൻ അനുവദിക്കില്ല, അപ്പോൾ അതുകൊണ്ട് ഇയാളെ എങ്ങനെ തീർത്ത് കളയാം എന്ന് പ്ലാൻ ചെയ്യുന്നു. അങ്ങനെ ഇവർ കാമുകൻ ഈ ഭർത്താവ് വരുന്നതും പ്രതീക്ഷിച്ച് കാത്തിരിക്കുകയാണ്. വരുന്നതിന് മുന്നോടിയായിട്ട് മൂപ്പർക്ക് സൽക്കരിക്കാൻ വേണ്ട കത്തി, വലിയ കത്തികൾ രണ്ടെണ്ണം അടുത്ത കടയിൽ നിന്ന് വാങ്ങിക്കുന്നുണ്ട്. അപ്പോൾ കടക്കാരൻ ചോദിക്കുന്നുണ്ട്, സാധാരണ വീട്ടിൽ ഉപയോഗിക്കുന്ന കത്തിയല്ലല്ലോ, പിന്നെ എന്തിനാണ് ചോദിക്കുമ്പോൾ അവർ ഷെഫാകാൻ പ്രാക്ടീസ് ചെയ്യുകയാണ്, അപ്പോൾ വലിയ വലിയ ഇറച്ചി കഷ്ണങ്ങളൊക്കെ വെട്ടി പ്രാക്ടീസ് ചെയ്യേണ്ടതുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ടാണ് കത്തി വാങ്ങിച്ചിട്ടുള്ളത്. അതുകൂടാതെ അടുത്ത മെഡിക്കൽ ഷോപ്പിൽ നിന്ന് ഉറക്ക ഗുളികകൾ, എനിക്ക് ഭയങ്കര സ്ട്രെസ്സാണ്, ടെൻഷനാണ്, ഉറക്കമില്ല, രാത്രിയൊന്നും ഭയങ്കര പ്രശ്നമാണ് എന്നൊക്കെ പറഞ്ഞിട്ട് കുറച്ച് ഉറക്ക ഗുളികളും സംഘടിപ്പിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഭർത്താവ് വന്നു 4-ാം തീയതി, മാർച്ച് 4-ാം തീയതി ഈ മാസം. ഭർത്താവ് വന്നപ്പോൾ സന്തോഷത്തോടെ സ്വീകരിച്ചു, പിറന്നാളൊക്കെ ആഘോഷിച്ചു. വന്ന് വൈകുന്നേരം മൂപ്പർക്ക് ഭക്ഷണമൊക്കെ കൊടുത്തു, മൂപ്പരെ ഉറക്കി, മൂപ്പര് ഉറങ്ങി. ഉറക്ക ഗുളികയൊക്കെ കൊടുത്തിട്ടാണ് ഉറക്കിയിരിക്കുന്നത്. അഗാധമായ ഉറക്കം, ഉണരാൻ പറ്റാത്ത ഉറക്കം. അപ്പോൾ കാമുകനെ വിളിച്ചിരുന്നു. ഈ കാമുകൻ ആദ്യമൊക്കെ ഈ ഇവള് കൊല്ലാൻ വിളിച്ചപ്പോൾ കാമുകൻ പറ്റില്ല എന്ന് പറഞ്ഞ് ഒഴിഞ്ഞു മാറുന്നുണ്ട്. പക്ഷേ ഈ യുവതി ഈ ഒരു ട്രിക്ക് പ്രയോഗിച്ചു. ഈ പയ്യൻ്റെ, ഈ ചെക്കൻ്റെ, ഈ കാമുകൻ്റെ, ഈ സഹിൽ ശുക്ല എന്നാണ് അയാളുടെ പേര്, കണ്ടാലൊരു കഞ്ചാവ് അടിച്ച കേസ്, കഞ്ചാവ് സ്വാമി എന്നൊക്കെ പറയില്ലേ, അങ്ങനത്തെ. അപ്പോൾ ഇവൻ്റെ അമ്മ ഒരു വർഷം മുമ്പ് മരിച്ചു പോയിട്ടുണ്ട് അത്രേ. അപ്പോൾ ഇവൻ്റെ അമ്മയാണെന്ന് പറഞ്ഞിട്ട് ഇവള് ഇവന് മെസ്സേജ് അയച്ചുകൊണ്ടിരിക്കുന്ന ഒരു അജ്ഞാത ഫോൺ നമ്പറിൽ നിന്ന് ഷെയർ ചാറ്റിലൂടെ മെസ്സേജ് അയച്ചുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ഞാൻ നിൻ്റെ അമ്മയാണ്, ഞാനിവിടെ ഉണ്ട്, എനിക്ക് നിന്നെ കാണാം എന്നൊക്കെ പറഞ്ഞിട്ട് നിരന്തരം ഇങ്ങനെ മെസ്സേജ് അയച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ എനിക്ക് അമ്മയെ കാണണം എന്നൊക്കെ പറയുമ്പോൾ അങ്ങനെയാണെങ്കിൽ നീ നിൻ്റെ സുഹൃത്തിൻ്റെ കാര്യം സാധിച്ചു കൊടുക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് ഇവനെ അങ്ങനെ പറഞ്ഞ് കൺവിൻസ് ചെയ്തിരുന്നു. കഞ്ചാവ് കേസാണ് അറിയാലോ, അങ്ങനെ കൺവിൻസ് ചെയ്തിട്ടാണ് ഇതിലേക്ക് വലിച്ചഴിച്ചിരിക്കുന്നത്. അപ്പോൾ അവനും പങ്കാളിയാകുന്നു. ഈ ഉറക്ക ഗുളിക കൊടുത്തിട്ട് ഇവർ രണ്ടുപേരും കൂടെ ഇയാളെ 15 കഷ്ണങ്ങളാക്കി വെട്ടി മുറിക്കുന്നു. അതെന്ത് കണക്കാണെന്നറിയില്ല, താന്ത്രിക വിധി പ്രകാരം ഒക്കെയാണ് മൂപ്പര് ചെയ്തതെന്നൊക്കെയാണ് പോലീസുകാർ പറയുന്നത്, പോസ്റ്റ്മോർട്ടം ചെയ്ത ആൾക്കാർ പറയുന്നത്. ഇവൻ്റെ മുറികളിലൊക്കെ തന്നെ അങ്ങനെയുള്ള കുറേ ചിത്രങ്ങൾ, താന്ത്രിക ആയിട്ടുള്ള ചിത്രങ്ങൾ കാണപ്പെടുന്നുണ്ട് എന്നും പറയുന്നു. അപ്പോൾ ഇവൻ കഞ്ചാവ് കേസാണ്. ഈ കഞ്ചാവാണോ MDMA ആണോ എന്തായാലും ലഹരിക്ക് അടിമയാണ്. ഈ യുവതിയും ഇവൻ ലഹരിക്ക് അടിമയാക്കിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ പുറത്താണ് ഇവരുടെ ബോണ്ടിങ്ങും ഈ കലാപരിപാടികളൊക്കെ നടക്കുന്നത്.
അപ്പോൾ അങ്ങനെ ഇതെങ്ങനെ മറവ് ചെയ്യും, ഈ 15 കഷ്ണം ഈ ഇറച്ചി കഷ്ണം എവിടെ കൊണ്ട് വിൽക്കും എന്നുള്ള ആലോചനയായി. അപ്പോൾ കുറേ സുഹൃത്തുക്കളെ വിളിച്ചിട്ട് കാര്യം പറയുന്നത്, കുറച്ച് സുഹൃത്തുക്കളെയൊക്കെ വിളിച്ചിട്ട് ഞാൻ വീട്ടിലെ ഒരു പൂജ നടത്തി. പക്ഷേ ഈ പൂജ നടത്തിയ ഈ പൂജാ സാധനങ്ങളൊക്കെ എവിടെയും കൊണ്ട് കത്തിക്കാനോ മറവ് ചെയ്യാനോ പറ്റില്ല, കളയാനോ പറ്റില്ല. അപ്പോൾ എവിടെയെങ്കിലും കുഴിച്ചിടണം, സേഫായ സ്ഥലത്ത് കുഴിച്ചിടണം, ആരും കാണാതെ കുഴിച്ചിടണം എന്നൊക്കെയാണ് പറഞ്ഞിട്ടുള്ളത്. ഒന്ന് സഹായിക്കാൻ പറ്റുമോ, എങ്ങനെയാണ് ചെയ്യേണ്ടത് എന്നുള്ള ഐഡിയ ഉണ്ടോയെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ അവർക്ക് ആർക്കും അതിനെക്കുറിച്ച് പിടിയില്ല എന്ന് പറയുന്നു. അപ്പോൾ ഈ സഹിൽ ശുക്ല തന്നെ മൂപ്പര് കുറച്ച് ബുദ്ധിയുള്ള കൂട്ടത്തിലാണെന്ന് തോന്നുന്നു. നമുക്കൊരു ബാരൽ വാങ്ങിച്ചിട്ട് കുറച്ച് സിമൻറ്റ് കൂടെ കലക്കിയിട്ട് ആ സിമൻറ്റ് മിശ്രിതത്തിലേക്ക് ഈ ബോഡി പാർട്സുകൾ മുക്കി വെച്ച് കഴിഞ്ഞാൽ അത് കുറച്ച് സെറ്റായിക്കോളും, കോൺക്രീറ്റിനോട് സെറ്റായിക്കോളും. അപ്പോൾ അതാരും കണ്ടുപിടിക്കാൻ പോകുന്നില്ല എന്നുള്ള ഐഡിയ ഉപദേശിക്കുന്നു. അങ്ങനെ അവർ ഒരു നീല ബാരൽ വാങ്ങിച്ചു കൊണ്ടുവരുന്നു. അതിനകത്തേക്ക് സിമൻറ്റ് കലക്കി ഒഴിച്ച് ഈ ബോഡി പാർട്സുകൾ അതിലേക്ക് മുക്കി വയ്ക്കുന്നു. ഒരു 2-3 മണിക്കൂർ കഴിഞ്ഞാൽ അത് സെറ്റായിക്കോളുമല്ലോ. അങ്ങനെ അടുത്ത ദിവസം ഇവർ ഈ കൊച്ചിനെ അമ്മയുടെ അടുത്താക്കിയിട്ട്, അമ്മയോട് ഈ സ്ത്രീ മാത്രം പോയിട്ട് അമ്മയുടെ അടുത്താക്കുന്ന കൊച്ചിനെ, എന്നിട്ട് ഞാനും ഭർത്താവും കൂടെ ഷിംലയിലേക്കോ മണാലിയിലേക്കോ അങ്ങനെ ഒരു ഹിൽ സ്റ്റേഷൻ ടൂർ പോവുകയാണെന്ന് പറഞ്ഞിട്ട് അവരവിടെ നിന്ന് പോകുന്നു. നാട്ടുകാരോടും പറയുന്നു ഞാനും ഭർത്താവും കൂടെ ഇങ്ങനെ പോവുകയാണെന്നൊക്കെ അറിയിച്ചിട്ടുണ്ട്. അതൊക്കെ തന്ത്രപൂർവ്വം ചെയ്തിട്ടുണ്ട് അവർ. അവർ ഈ ഭർത്താവിനെ കണ്ടിട്ടില്ല, ഭർത്താവ് വന്നത് കണ്ടിട്ടുണ്ടാവും ചിലപ്പോൾ, പിറന്നാളിലൊക്കെ ആഘോഷിക്കുമ്പോൾ ഉണ്ടായിരിക്കും. ഈ പോകുന്ന കയറി പോകുന്നതൊന്നും അവരാരും കണ്ടിട്ടില്ല, ഈ യുവതി ചെന്ന് പറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ അങ്ങനെ അവർ ഹിൽ സ്റ്റേഷനിൽ പോയി ജോളി. ഈ 18-ാം തീയതി വരെ, കഴിഞ്ഞ ദിവസം 18-ാം തീയതി തിരിച്ചു വരുന്നു. ഇതിനിടയ്ക്ക് ഈ മകനെ കാണാനില്ല എന്ന് പറഞ്ഞിട്ട് പോലീസ് സ്റ്റേഷനിൽ ഇവൻ്റെ വീട്ടുകാർ, ഈ സൗരവിൻ്റെ വീട്ടുകാർ പരാതി കൊടുക്കുന്നു. പരാതി കൊടുക്കാനുണ്ടായ കാരണം ഇവനെ വിളിച്ചിട്ട് മെസ്സേജ് വരുന്നുണ്ട് ഫോണിൽ നിന്ന്, പക്ഷേ വിളിച്ചിട്ട് ഫോൺ എടുക്കുന്നില്ല, നിരന്തരം വിളിച്ചിട്ട്. മാത്രമല്ല ഈ യുവതിയുടെ സ്വഭാവത്തിലുള്ള പ്രശ്നങ്ങൾ ഇവർക്കറിയാമല്ലോ. അപ്പോൾ എന്തോ സംഭവിച്ചിരിക്കുന്നു എന്നുള്ള പേടിയിൽ ഇവർ അന്വേഷിച്ച് പോകുന്നു. വീട്ടിൽ പോകുമ്പോൾ വീട് പൂട്ടിക്കിടക്കുന്നു. ഭാര്യയുടെ വീട്ടിൽ പോകുമ്പോൾ, ഈ മുസ്കാൻ്റെ വീട്ടിൽ പോകുമ്പോൾ അവർക്കറിയില്ല കൊച്ചിനെ അവിടെ ആക്കിയിട്ട് ഇവർ ടൂർ പോയി എന്നൊക്കെയാണ് പറയുന്നത്. പക്ഷേ വിളിക്കുമ്പോൾ ഫോൺ എടുക്കുന്നില്ല, ആ ഫോണിൽ നിന്ന് മെസ്സേജ് മാത്രം വരുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് വീട്ടുകാർക്ക് പേടിയായി. അവർ പോലീസ് സ്റ്റേഷനിൽ പറഞ്ഞ് പോലീസ് വന്ന് അന്വേഷിക്കാൻ തുടങ്ങി. അപ്പോൾ അവർക്ക് കൂടുതലൊന്നും അന്വേഷിക്കേണ്ടതില്ല, അത് സ്വാഭാവികമായിട്ടുള്ള അന്വേഷണം, ഒരു ഫോണ് കാര്യങ്ങളൊക്കെ. അങ്ങനെ ഈ അന്വേഷണം നടന്നുകൊണ്ടിരിക്കുന്നതിനിടയ്ക്ക് ഒരു 18-ാം തീയതി തിരിച്ചു വരുന്നു. കൊച്ചിനെ എടുക്കാൻ വേണ്ടിയിട്ട് ഇവള് അമ്മയുടെ അടുത്തേക്ക് പോകുന്നു, വീട്ടിലേക്ക് പോകുന്നു. അപ്പോൾ അമ്മ പറയുന്നു, ഇങ്ങനെ പോലീസ് വന്നിരുന്നു, അന്വേഷിച്ചിരുന്നു, പോലീസ് അന്വേഷണം നടക്കുന്നത് എന്തായി, അവൻ എവിടെയാണെന്ന് ചോദിക്കുമ്പോൾ അവൻ ലണ്ടനിലേക്ക് പോയല്ലോ മൂപ്പര്, ഡൽഹിയിൽ നിന്ന് തന്നെ പോയി, ഞങ്ങൾ അങ്ങനെ പ്ലാൻ ചെയ്തിട്ടാണ് പോയത്. അപ്പോൾ ഞങ്ങൾ പരിപാടിയൊക്കെ കഴിഞ്ഞ് ടൂറൊക്കെ കഴിഞ്ഞിട്ട് ഡൽഹി വന്നു, മൂപ്പര് ഡൽഹിക്ക് ഫ്ലൈറ്റിൽ കയറി പോയി എന്നാണ് അമ്മയുടെ അടുത്ത് ആദ്യം പറഞ്ഞത്. പക്ഷേ അമ്മയ്ക്കും ഈ മോളെ അത്ര വിശ്വാസം പോരാത്തതുകൊണ്ട് അവരെ കുത്തി കുത്തി ചോദിച്ചപ്പോഴാണ് അവൾ സത്യം പറയുന്നത്.
ഞങ്ങളെ സന്തോഷത്തോടെ ഇങ്ങനെ ജീവിക്കാൻ അനുവദിക്കുന്നില്ല, നിരന്തരം ശല്യമാണ്, എൻ്റെ സമാധാനം, ജീവിതത്തിലെ സമാധാനം മുഴുവൻ അയാൾ നശിപ്പിച്ചു, അതുകൊണ്ട് ഞാൻ അയാളെ കൊന്നു എന്ന് പറയാണ്. ഇത് കേട്ട അമ്മ ഉടനെ പോലീസിനെ വിളിക്കുന്നു. പോലീസ് വരുന്നു, ഇവരെ കൊണ്ടുപോയി ചോദ്യം ചെയ്യുന്നു, കാമുകനെ വിളിക്കുന്നു, ശുക്ല, ഷഹീൽ ശുക്ല സ്വാമിയാർ. അപ്പോൾ മൂപ്പരെയും വിളിച്ച് നല്ലപോലെ ചോദ്യം ചെയ്തപ്പോഴാണ് കാര്യങ്ങളെല്ലാം ഇങ്ങനെ മണിമണിയായി പറയുന്നു. പിന്നെ തെളിവെടുപ്പ് കാര്യങ്ങൾ, അവർ വീട്ടിൽ പോകുന്നു, വീട്ടിൽ പോയിട്ട് ഈ ബാരൽ കണ്ടെത്തുന്നു. ഇതിന് മുമ്പ് വേറൊരു രസമുള്ള സംഗതി, ഈ കൊച്ച് ഈ അച്ഛനെ അന്വേഷിച്ച ആൾക്കാരിങ്ങനെ നടക്കുമ്പോൾ കൊച്ച് പറയുന്നുണ്ട് എത്ര അച്ഛൻ ബാരലിനകത്തുണ്ടെന്ന്. അപ്പോൾ ഇവർ വിചാരിച്ച് ഈ കുട്ടി എന്തോ പൊട്ടത്തരം പറയണം, കളി പറയുകയാണെന്നൊക്കെ വിചാരിച്ചിട്ട് അത് കാര്യമാക്കി എടുത്തില്ല. അപ്പോൾ ഈ പോലീസുകാർ വന്നിട്ട് ഈ ബാരൽ നോക്കുന്നു, ബാരൽ സിമെൻറ്റ് കട്ടയായി ഉറച്ച് കിടക്കുന്നു. കട്ടർ വെച്ച് കട്ട് ചെയ്ത് ഓരോരോ കഷ്ണങ്ങളാക്കി എണ്ണുമ്പോൾ കറക്റ്റാണ് 15 പീസാക്കിയിട്ടുണ്ട്. അപ്പോൾ അത് കണ്ടെടുക്കുന്നു. പോസ്റ്റ്മോർട്ടം ചെയ്ത ഡോക്ടർമാർ ഞെട്ടിത്തരിക്കുന്നത് ഇങ്ങനെ ഒരു 10-30 വർഷമായി പോസ്റ്റ്മോർട്ടം ചെയ്യാൻ തുടങ്ങിയിട്ട് അയാൾ പാവം ഷോക്കായി. ഇത് എന്തോ താന്ത്രിക് രീതിയിലൊക്കെയാണ് ഈ കഷ്ണങ്ങളൊക്കെ മുറിച്ചിരിക്കുന്നതൊക്കെയാണ് പറയുന്നത്. അപ്പോൾ എന്ത് തന്നെയായാലും ഈ സംഗതി ആകെ പോപ്പുലറായി, വൈറലായി, ഉത്തരേന്ത്യ ആകെ മൊത്തത്തിൽ ഒന്ന് വിറച്ച് നിൽക്കുകയാണ്. നമുക്ക് ഇതൊന്നും പുത്തരിയല്ല, നമ്മളിത് നിരന്തരം കേട്ടുകൊണ്ടിരിക്കുന്ന ആൾക്കാരായതുകൊണ്ട് നമുക്ക് അതിൻ്റെ കൂട്ടത്തിലൊരു കേസ് കൂടെ അത്രയേ ഉള്ളൂ. നമ്മുടെ അടുത്ത് മാത്രമല്ല, നമുക്കൊരു സമാധാനിക്കാം, എല്ലായിടും നടക്കുന്നുണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട്. എന്തായാലും പുതിയ പുതിയ രീതികൾ എങ്ങനെ കൊല്ലാം, ഏത് തരത്തിൽ മറവ് ചെയ്യാം എന്നുള്ളതിനെക്കുറിച്ചൊക്കെ റിസർച്ച് ഇങ്ങനെ എല്ലാ ഭാഗത്തും നടക്കുന്നുണ്ട്, നമ്മുടെ കേരളത്തിലും നടക്കുന്നുണ്ട്. സന്തോഷമുള്ള കാര്യം അല്ലേ എല്ലാവർക്കും? ഓക്കെ, വീഡിയോ കണ്ടതിന് നന്ദി, നമസ്കാരം.